നമസ്കാരം. ഞാൻ ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്ത NSS general സെക്രട്ടറിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോ അത് കണ്ടിട്ട് 10-25,000-ത്തിലധികം ആൾക്കാർ ഈ സമയത്തുള്ളിൽ കണ്ടു കഴിഞ്ഞു. പലരും എന്നെ നേരിട്ട് വിളിച്ചു. ഞങ്ങളുടെ കയ്യിലൊക്കെ പല കാര്യങ്ങളെപ്പറ്റിയുള്ള തെളിവുകളുണ്ട്, അത് പുറത്തു തരാം. ചാനലുകാരോടും പത്രക്കാരോടും പറഞ്ഞാൽ അവർ അത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറാകുന്നില്ല. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. യുവതി പ്രവേശമോ അയ്യപ്പനോ ഒന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നത്തിൻ്റെ കാരണം. ഇതിലെല്ലാം വലിയ കാരണമുള്ള ഒരു പ്രസ്ഥാനമാണ് NSS. അതുപോലെ തന്നെയാണ് SNDPയും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മതജാതി സംഘടനകളിൽ ചിലർ വർഷങ്ങളോളം അള്ളിപ്പിടിക്കുന്നതിൻ്റെ പിന്നിൽ ജാതി മത സ്നേഹങ്ങളൊന്നും അല്ല എന്നും സമ്പത്തുണ്ടാക്കുന്നതിൻ്റെയും അഴിമതി നടത്തുന്നതിൻ്റെയും മറ്റു പല ആനുകൂല്യങ്ങൾ പറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ഇരിപ്പിടം മാത്രമായി ഇതിനെ കാണുകയാണ്. NSSൻ്റെ ജനറൽ സെക്രട്ടറി അവർ പ്രതിനിധി സഭയിലോ ഡയറക്ടർ ബോർഡിലോ ഒന്നും പറയാതെയാണ് പല കാര്യങ്ങളും, ഒഫീഷ്യലായിട്ടുള്ള പല കാര്യങ്ങളും ഹൈക്കോടതിയിലുള്ള പല കേസുകളെ പറ്റിയും. ഉദാഹരണത്തിന് ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രമുഖമായ ഒരു കേസാണ് WPC 15512/2023 എന്ന രീതിയിൽ സർക്കാർ കൂടി പ്രതിയാകുന്ന ഒരു കേസ് ഹൈക്കോടതിയിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹൈക്കോടതി സൈറ്റ് കയറി നോക്കാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യമാണ്. അതിൻ്റെ ലാസ്റ്റ് കൊടുത്ത ഇൻ്ററീം ഓർഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ സൈറ്റിൽ തന്നെ ലഭിക്കും. WPC 15512/2023. ഞാൻ മനസ്സിലാക്കുന്ന കേസിൻ്റെ ബേസ് എന്ന് പറയുന്നത് ചേർത്തല NSS കോളേജിൻ്റെ ഗ്രൗണ്ടിൽ കിടന്ന ഫലഭൂയിഷ്ടമായ ധാതു ലവണങ്ങളുള്ള മണൽ NSS general secretary സ്വന്തം ഇഷ്ടപ്രകാരം വിറ്റ് കാശ് മേടിച്ചതിനെതിരെയുള്ള ഒരു പ്രശ്നം ഉൾപ്പെടെ വരുന്ന NSS education central cooperative സൊസൈറ്റിയുടെ തട്ടിപ്പ്, ഇവയൊക്കെ NSSൻ്റെ ജനറൽ സെക്രട്ടറിക്കും കുടുംബത്തിനും പാരയായി വരുന്നതും രാവിലെ സൂചിപ്പിച്ച മരുമകൻ്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പണി വരുന്നതുകൊണ്ട് മാത്രമാണ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറിയൊക്കെ ഇട്ട് ഭസ്മവും ചന്ദനവും ഒക്കെ ഇട്ട് ഭക്തനാണെന്നും പറഞ്ഞ് പുറത്തു വരുന്ന ഈ മനുഷ്യൻ അയ്യപ്പനെ പോലും ഒറ്റ കൊടുക്കാനുള്ള കാരണം അതാണെന്ന് പറയുമ്പോൾ നായർ സമുദായങ്ങളും അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോഴും കൊടി പിടിക്കാനും ഇദ്ദേഹത്തെ കാണുമ്പോൾ താണു വണങ്ങാനും മുണ്ടിട്ടഴിച്ചിട്ട് തൊഴുതാനും നിൽക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ചെയ്തി മാത്രമല്ല ഒരാളുടെ ആമുഖമായോ അല്ലെങ്കിൽ അവസാനമായി കണ്ടെത്തേണ്ടത്. അയാൾ എങ്ങനെ അതിലേക്ക് വന്നു, ഏത് രീതിയിൽ അയാളുടെ പ്രവർത്തനത്തിൽ കടന്നുകൂടി, എങ്ങനെ അത് പിടിച്ചടക്കി എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കണം. കരയോഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പോലും സെക്രട്ടറി നേരിട്ട് നടത്തുന്നു എന്ന് പറയുകയാണ്. NSSൻ്റെ പ്രതിനിധി സഭയിലേക്കുള്ള അംഗങ്ങൾ അയാൾ പറയാത്ത ഒരാൾ പോലും വരാൻ പാടില്ല. അവരിൽ നിന്ന് അദ്ദേഹം നിശ്ചയിക്കുന്ന, ഇരിക്കാൻ പറഞ്ഞ ഇരിക്കുന്ന, തുമ്മാൻ പറഞ്ഞ തുമ്മുന്ന ആസനം താങ്ങികളെ മാത്രമാണ് ഡയറക്ടർ ബോർഡിലും പ്രതിനിധി സഭയിലും എടുക്കുന്നതെന്നും യൂണിയൻ മെമ്പറായി പോകുന്നവർ പോലും സെക്രട്ടറിയോ അല്ലെങ്കിൽ യൂണിയനിലെ ഉദ്യോഗസ്ഥരോ പറയുന്നതാണ്. ഇത് നിയമത്തിനെതിരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. NSSന് വളരെ സ്ട്രോങ് ആയൊരു ബൈലോ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ ബൈലയെ പറ്റി ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. അടുത്ത ദിവസങ്ങളിൽ കുറേ അധികം രേഖകൾ പലരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏൽപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് താല്പര്യമുള്ളവർക്ക് കേൾക്കാവുന്ന രീതിയിൽ ഞാൻ ഈ വീഡിയോ വിശദമായി വീണ്ടും ചെയ്യുന്നതായിരിക്കും.
ഇന്ന് NSSൻ്റെ പ്രതിനിധി സഭ കൂടി എന്തിനായിരുന്നു? ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനുള്ള പിന്തുണയെപ്പറ്റി പറയാനല്ലായിരുന്നു, വരവ് ചിലവ് കണക്കുകൾ സംസാരിക്കാൻ അംഗീകരിക്കാനുമായിരുന്നു. അപ്പോൾ എന്തായാലും വരവ് ചിലവ് കണക്കുകളൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങ് പോയി. അദ്ദേഹം പറഞ്ഞതിനെ കൈയടിച്ചു. കൈയടിക്കാതെ എഴുന്നേറ്റത് മിണ്ടാൻ പറ്റത്തില്ല ഒരുത്തനും. മിണ്ടിയാൽ ഇരിക്കണം അവിടെ എന്ന് പറയും. നിങ്ങൾക്കറിയാലോ സുരേഷ് ഗോപിയുടെ പണ്ട് പറഞ്ഞത്, സുരേഷ് ഗോപി നായരല്ലേ, അയാൾക്കവിടെ ചെന്നൂടെ? മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന മനുഷ്യന് CPM-നോട് എത്രമാത്രം വൈരാഗ്യം ഉണ്ടായിരുന്നു നിങ്ങൾ ഓർത്ത് നോക്കുക. അദ്ദേഹത്തെ ഇന്ന് കൂട്ടുപിടിച്ചുകൊണ്ടാണ് മന്നത്ത് പത്മനാഭൻ്റെ ലൈനാണ് ഇപ്പോഴും. അന്ന് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ? മന്നത്ത് പത്മനാഭനെ പോലുള്ളവരായിരുന്നല്ലോ വിമോചന സമരത്തിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ മന്നത്ത് പത്മനാഭൻ CPM-നോ CPM അനുകൂല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കോ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണോ എന്ന് ഈ മനുഷ്യനെ അറിയില്ലേ? അതെങ്ങനെ അറിയാൻ പറ്റും? അദ്ദേഹം അവിടെ ചെന്ന ഒരു സൊസൈറ്റിയിൽ, ഈ സൊസൈറ്റിയിൽ നിന്നല്ലേ അദ്ദേഹത്തിൻ്റെ തുടക്കം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. തൻ്റെ താല്പര്യക്കാരെ മാത്രം തിരികെ വെച്ച് താൻ പറയുന്നതിന് മാത്രം ഈറാം മൂളുന്ന കുറേ ആൾക്കാരെ വെച്ചിട്ട് NSS ആണെന്ന് പറഞ്ഞിരുന്നൊരു കാര്യമില്ല. ഇതൊരു കറക്ക് കമ്പനിയാണെന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അതാണ് സത്യവും. ഓരോ വീടുകളിൽ പോയി പിടിയരിയിട്ട് അവർ വെക്കുന്ന പൈസ, വിറ്റ് കിട്ടിയാൽ കിട്ടുന്ന പൈസ, നെല്ല് വിറ്റ പൈസ, തേങ്ങ വിറ്റ പൈസ, അങ്ങനെയുള്ള സാധനങ്ങൾ പിരിച്ചെടുത്തൊരു മനുഷ്യൻ കേരളം മൊത്തം നടന്നുണ്ടാക്കിയെടുത്താണ് മഹാപ്രസ്ഥാനമായ ഈ NSS എന്നത്. ഒരു മുത്തശ്ശി പറഞ്ഞത്, ഈ ഇദ്ദേഹം വിശന്ന് വലഞ്ഞൊരു ദിവസം വൈകുന്നേരം ഒരു വീട്ടിൽ ചെന്ന് അവിടുത്തെ കാരണവരെ കാണാൻ, നേരത്തെ എപ്പോഴോ ചെല്ലുമെന്ന് പറഞ്ഞനുസരിച്ച് ചെന്നാണ് ഡേറ്റ് നോക്കി ചെന്ന് പറഞ്ഞു, പെങ്ങളെ എനിക്ക് വിശക്കുന്നു, അല്പം കഞ്ഞിവെള്ളം തരാൻ പറഞ്ഞു. ആ കഞ്ഞിവെള്ളം കുടിക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ ഒരല്പം വറ്റ്, അദ്ദേഹത്തിന് ആ അമ്മച്ചിയുടെ ഭാഷയിൽ കുറച്ച് വറ്റുണ്ടായിരുന്നു, അതുകൂടി മന്നത്ത് അവൻ വാരി കഴിക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആ അമ്മുമ്മയ്ക്ക് ഭയങ്കര വിഷമം തോന്നി. വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിശപ്പില്ല എന്നാണ് പറഞ്ഞത്. നല്ല വിശപ്പോടുകൂടി ഭയങ്കരമായിട്ട് പട്ടിണി കിടന്ന് മണിക്കൂറുകളോളം നടന്നോ അല്ലെങ്കിൽ മലഞ്ഞോ ആണ് ഈ മനുഷ്യനവിടെ ചെന്നത് നിങ്ങൾ ഓർക്കുക. അങ്ങനെ ഉണ്ടാക്കിയൊരു മഹാപ്രസ്ഥാനം ചില കള്ളന്മാരുടെ കയ്യിലാണെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ള മുഴുവൻ നായർ സമുദായങ്ങളെയും വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പരിപാടിയാണ് ഇന്ന് സുകുമാരൻ നായർ വീണ്ടും ചെയ്തിരിക്കുന്നത്. തനിക്ക് തെറ്റുപറ്റിയെന്നല്ല പറഞ്ഞത്, തൻ്റെ ബോധ്യമാണ് ശരിയെന്ന രീതിയിൽ മുമ്പോട്ട് പോകാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓർക്കുക. അദ്ദേഹത്തിന് മുമ്പിൽ ഹൈക്കോടതിയില്ല, കേസില്ല, ഒന്നുമില്ല. ആകെയുള്ള തനിക്കെതിരെയുള്ള കേസുകളാണെന്ന് ഓർക്കണം. ഈ ചേർത്തലയിലെ മണൽ കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ ക്രിമിനൽ സ്വഭാവത്തിലുള്ള കേസുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ട് നഷ്ടമുണ്ടാകാൻ പോകുന്നത് LDFന് തന്നെയായിരിക്കും. അതായിരിക്കും ആത്യന്തികമായ ലക്ഷ്യം. NSSനെ കൂടെ കൂട്ടി മൂന്നാം ഭരണമാണെങ്കിൽ അവസാന നഷ്ടം എന്ന് പറയുന്നത് LDFനായിരിക്കുമെന്നാണ് ഇത് കണക്കൂട്ടുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വരവ് ചെലവുകൾ കണക്കുകൾ അവതരിപ്പിക്കാൻ വേണ്ടി വിളിച്ചിട്ട് അവിടെ താൻ ചെയ്ത അയ്യപ്പനെ ഒറ്റുകൊടുത്തതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതിന് അദ്ദേഹത്തിൻ്റെതായ ചില കാരണങ്ങളുണ്ടായി. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ്സുകാരനും BJPക്കാരനും ഈ വിഷയം സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലണ്ടെന്ന്. ഈ BJPയിലും കോൺഗ്രസിലും CPMമാരല്ലാത്ത നായന്മാരല്ലേ?
CPM-കാരല്ലാത്ത കേരള കോൺഗ്രസ്സുകാരില്ലേ? CPM-കാരല്ലാത്ത മറ്റു പാർട്ടിക്കാരില്ലേ? അവരൊന്നും അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറയും. ഇദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്വമൊന്നും അല്ലല്ലോ ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇരിക്കേണ്ടവനെ ഇരിക്കേണ്ടടുത്ത് ഇരുത്തിയിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന കാര്യം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ തെളിവുകൾ ലഭ്യമാകും. ചില പ്രമുഖ വ്യക്തികളുടെ ഇൻ്റർവ്യൂകൾ നമുക്ക് ലഭ്യമാകും. ആ സമയത്ത് കൂടുതൽ വിഷയങ്ങളുമായി മുമ്പോട്ട് വരാം. ഇതെന്തായാലും ഇതിൻ്റെ അവസാന നഷ്ടം എന്ന് പറയുന്നത് LDFനായിരിക്കും എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു നിരീക്ഷണം. ഒരുപക്ഷെ ഏറ്റവും മോശപ്പെട്ട് നാറി നാണം കെട്ട് തലകുനിച്ചിറങ്ങിപ്പോകുന്നവരെ NSSൻ്റെ ജനറൽ സെക്രട്ടറിയെ നിങ്ങൾ കാണാൻ കഴിയുമെങ്കിൽ ഒരു സമുദായ സംഘടന നേതാവിനെ കാണാൻ പറ്റുന്ന സുകുമാരൻ നായർ തന്നെയായിരിക്കും. അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. അപ്പോൾ എങ്കിൽ പോലും എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാമെന്ന് എതിർക്കുന്നവരെ അദ്ദേഹം കാണിച്ചു കൊടുക്കുന്ന കവ എന്ത് ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയാം. പക്ഷെ പിന്നെയും ഇതൊക്കെയാണ് ഈ ഹൈക്കോടതിയിലെ കേസ്, മറ്റു പല കാര്യങ്ങളുമാണ് ഇദ്ദേഹത്തെ പിടിച്ചു നിർത്തുന്നതെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. തുടർ ദിവസങ്ങളിൽ വിശദമായ തെളിവുകളോടുകൂടി അടുത്ത വീഡിയോകളുമായി നമുക്ക് NSSൻ്റെ പ്രശ്നത്തിൽ വീണ്ടും കാണാം. സോഷ്യൽ മീഡിയ എത്രമാത്രം ഇതിനെ അതിനകത്ത് പ്രതിനിധാനം ചെയ്യുന്നു, അത്രമാത്രം ഈ പ്രസ്ഥാനം നന്നാകും എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. വാർത്താ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഇത് ഒരു വാർത്തയാക്കി മുമ്പോട്ടെടുക്കില്ല എന്നുള്ള സത്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു.